ഇന്നത്തെ കൊള്ളന്നൂർ ചന്ത. ഇന്ന് കന്ന് കുറവാ. എന്തുണ്ടായി ഇവിടെ? കൊയ്വായാലോ?
വരും കന്ന്.
വരിക വരണ്ട. ഇവിടെ പോത്ത് കുട്ടികളുണ്ട് കേട്ടാ. ചുരുട്ടക്കൊമ്പന്മാരാ.
ചുരുട്ടല്ലേ?
ഉം ചുരുട്ടയുണ്ട്, വലുതുണ്ട്.
എന്താ പറയാ, മറ്റേ ഇതാ പറ, എന്തൊരു പേരുണ്ട്.
ഉം ഹരിയാനെ
ആ
മൊറല്ല, ഹരിയാന പോത്തുകളാ.
ആ മുറ മുറ
ഇത് മൊറ
വെറുതെ അടിച്ച്.
അത് അങ്ങനെ പറയണ്ട നമ്മള്. ഇതാ വലിയ പോത്തുകളൊക്കെ ഉണ്ട് കേട്ടാ. നല്ല ആനപ്പോത്ത് പോലത്തെ പോത്തുകളുണ്ട്. ഇതാ ഇതൊക്കെ എന്താ വില പറഞ്ഞെന്ന് അറിയില്ല, ഇപ്പൊ വില പറയുന്നില്ല. വലിയ പോത്തുകളാണുള്ളത്. കൊള്ളന്നൂര് ചന്തയിൽ വന്ന വലിയ പോത്തുകളാണ്. ഒക്കെ ഒരേ സൈസ് പോത്തുകളാണ്. ഒക്കെ ചുരുട്ടക്കൊമ്പ് ചുരുട്ടക്കൊമ്പ്. ഇപ്പൊ ആൾക്കാർക്കൊക്കെ ചുരുട്ടക്കൊമ്പ വേണ്ടിയുള്ളൂ. അതിൽ ഒരു പോത്ത് മാത്രമേ ആകാശത്തേക്ക് കൊമ്പുള്ളതുണ്ട്.
പിടിവെക്കാൻ ആകാശത്ത്
ആ
ഇത് വരണോ? ഇത് മറത്തു.
മൂന്ന് മൂരിക്കുട്ടിനെ പഠിച്ചു വരുന്നുണ്ട്. എന്തപടി കായ് നീട്ടി കാണിക്കുന്നുണ്ട്.
അത് നടക്കില്ല, അത് നടക്കില്ല കേട്ടോ, അത് നടക്കില്ല.
ആ ആന അത് നടക്കില്ല, അത് നടക്കില്ല, അതിന് ഇവിടെ നടക്കില്ല.
ഏയ്, അത് അങ്ങടെ കായൊക്കെ പോയിട്ട് നടത്തേ, അത് നടക്കില്ല.
ഇവിടെ മൂന്ന് പോത്തുകുട്ടികളൊക്കെ ഉണ്ട്. ഇനി അത് വേണമെങ്കിൽ നോക്കിക്കോളി.
അത് നടക്കൂലടോ. നല്ല വാക്കുട്ടിയാ, ഇതൊക്കെ നല്ല കുട്ടികളാ. ഏ അല്ലേ, നമ്മളൊരു അഞ്ചെണ്ണം പിടിക്കാനുള്ളതാണ്.
ഉം വണ്ടി
നമുക്കൊരു അഞ്ചെണ്ണം പിടിക്കാനുള്ളത്.
കൊടുത്ത് കൊടുത്ത് വലിയ പോത്ത് കൊടുത്ത് ആ പോണ്. കൊള്ളന്നൂര് ചന്തയാണ് കേട്ടാ. ഈ നിക്കണ പോത്തുകുട്ടികളൊക്കെ ഇരുപത്തിരണ്ടര മേനിയ പറഞ്ഞ്. ഇരുപത്തിരണ്ടര. ഈ നിക്കണ പോത്തുകുട്ടികൾ ഇരുപത്തിരണ്ടര മേനി. ഇതൊക്കെ മൂന്നേ മുക്കാല്. ഇന്ന് പോത്തുകൾ കുറച്ച് കുറവാണ്. കാളയുണ്ട്, മൂരികളുണ്ട്. ഇവിടെ മൂരിക്കുട്ടികളൊക്കെ ഉണ്ട്. ഇതൊന്നും വില അറിയില്ല.
ഇതെന്താ പഞ്ഞായിട്ടാണ് നിൽക്കുന്നത്?
രാമട്ടാ രാമട്ടജി രാമട്ടജി
ഞാൻ മട്ടം വിട്.
അത് ആര് പോയാലേ
കറുപ്പേട്ടനെ പയ്യച്ചോടാ. ഒക്കെ ഇരുപത്തിരണ്ടര മേനിയ പറഞ്ഞിട്ടാ. ഈ ചെറുതിട്ടാ, വലുതല്ല. മൂരി കുട്ടികളുണ്ട്. അതിനാണ്ട് വലിച്ചോണ്ടാ. പോത്തുമുട്ട കച്ചവടാട്ടാ. പോത്തുമുട്ട കച്ചവടം നടക്കുന്നുണ്ട്. ആ വിറ്റാ ഉണ്ടായാ രണ്ടെണ്ണം മേടിച്ചാ ഒന്നാ. പോർന്ന് പോർന്ന് പോണ് അപ്പോട്ട് ഒന്ന് ഒന്ന് കൊണ്ട് പോട്ടുണ്ട്.
എന്താ രാമേട്ടങ്ങള്? ഞാൻ അവരെ
പയ്യ കച്ചവടം ചെയ്ത് കിട്ടിയിട്ടുണ്ട്.
പറയുന്ന അഞ്ഞൂറ്
ആ
ആ മതി. ഇത് കാര്യമില്ലാതെ എന്ത് കാര്യം ഇതിന് മീതെ ഞാൻ ആർക്കും തെറ്റിയതൊന്നുമില്ല.
നീണ്ട കച്ചവടമാണല്ലോ കറുപ്പേട്ട.
ആ വരുന്നിട്ടാ സാരി തല്ലുള്ളൂ.
കൊറേ മെനക്ക. ആ ആ ആ സാലി കച്ചവടാ.
കൊടുക്കുന്ന വില പറയും. അല്ല, ഞാൻ വില
ആ അത് അടിച്ചിട്ട് കേടെടുത്തണ്ട, അടക്ക് ബുക്കോടെ.
ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലൊക്കെ വില. ഇരുപത്തിരണ്ട് മൂന്നര വിലക്ക്
ഞമ്മളിപ്പോ ഉള്ളത് കൊള്ളന്നൂര് ചന്ത. അപ്പൊ പെട്രോൾ പമ്പിന്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. ഇപ്പൊ പുതിയ തുടങ്ങിയതാ. വേറെ കാര്യണ്ട്, ഉണ്ണിയപ്പം ഇവിടെ കൊടുന്നുവെച്ചാ ഓർമ്മയുള്ളൂ.
പാത്രം കൊടുന്ന് വെച്ചിന്, അത് ഏകദേശം ഒക്കെ തീരുമാനാക്കി.
ആ ആ അതില് അതില് കുറച്ച് മത്തിക്കറി ഒഴിക്കുകയാണെങ്കിൽ ഇപ്പൊ കംപ്ലീറ്റ് തീർക്കും.
ഉദ്ഘാടനത്തിന് ഉദ്ഘാടനത്തിന് കൊണ്ടാണ് കാക്ക തിന്നാൻ കൊണ്ടുവന്നത്.
ഉദ്ഘാടനത്തിന് ഇപ്പൊ മൂന്ന് ഫ്ലൈറ്റ് ആയി കൊടുന്നേക്കണ്.
ആ,
മകക്ക് നിലക്കുണ്ട് ഇവിടെ.
ആ ആ ആ മുപ്പെണ്ണം തിന്ന്.
അയാൾ സ്വന്തം മുപ്പെണ്ണം തിന്നു.
അതിപ്പോ പൈസ കൊടുത്തിട്ടാണെങ്കിൽ ഒന്നുമില്ല.
ആ പൈസ ഒന്ന് തിന്നു, അതിന്റെ അപ്പുറം തിന്നു.
ആ ചായ വന്ന്.
അവിടെ ആ പോ ആ പോത്തളോട് പിടിയും മതി നിങ്ങൾ കണ്ടില്ല.
ആ ആ ആ ഉണ്ണിയപ്പം അഞ്ചാറെണ്ണം തിന്നണോ?
അപ്പൊ ഉണ്ണിയപ്പം ഞാൻ തിന്നു. പോത്തളെ കിട്ടണമെങ്കിൽ
വേറെ കാര്യം ഉണ്ട്, ഈ ഉണ്ണിയപ്പം നിന്നിട്ട് ഇനി നാടൻകാർ പിടിച്ചു വലിക്കണ്ട, പൊട്ടിയിട്ട് നോക്കൂ.
ആ ഉണ്ണിയപ്പം അത്രയും ടേസ്റ്റാ, നല്ല ടേസ്റ്റുള്ള ഉണ്ണിയപ്പം തിന്നണമെങ്കിൽ
ആ ആ അല്ലേ. ആ കൊള്ളന്നൂര് ചന്തയില് പുതിയ പുതിയ കട തുടങ്ങിയിട്ടുണ്ട്, പുതിയ ഹോട്ടല്.
എന്നാലേ അറിയുള്ളൂ.
ആ ആ പമ്പ് പമ്പിന്റെ അടുത്ത് തന്നെ, പമ്പിന്റെ അടുത്ത്.
പമ്പ് പമ്പ്
ആ ഉദ്ഘാടനത്തെ ഇത് ഫ്രീ ആണ്,
ആ ഇവിടുന്ന് എല്ലാം തിന്നാ വണ്ടിക്കാരുണ്ടെങ്കി അവിടെ പോയി പെട്രോൾ അടിക്കുക.
ഫ്രീ ആണ്, എടുത്തോളൂ എടുത്തോളൂ.
അതന്നെ. പിന്നെ കാളയുടെ അടുത്ത് മാറുന്നാളി, വലിയ കാളെ.
ഈ പോത്ത് നല്ല പോത്ത് കേട്ടോ, വലിയ വില നല്ല പോത്ത്.
എത്ര വില പറഞ്ഞ്? ഏ ആട് കെട്ട്, കാളാനെ കെട്ട്. കാള കുഴപ്പമില്ല.
ഈ പോത്ത് അവിടെ കൊടുന്നിട്ടിക്കണേ. നല്ല പോത്ത്.
മുപ്പത്തിമൂന്നാ? മുപ്പത്തിമൂന്നാ?
ഇരുപത്തിമൂന്ന്.
എന്താ വില പറഞ്ഞത്ര?
മുപ്പത്തഞ്ച്, മുപ്പത്തൊന്ന്, മുപ്പത്തഞ്ച്.
മുപ്പതോ?
ഇവിടെ വരുന്നോ?
ഏതേലും ഒന്ന് പറയും.
ഇതാ മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്ന്.
ഇത് തരണ്ട. ഏ എന്നാ തരി.
മുപ്പത്തൊന്ന് ട്ടാ.
എന്നാ കൊണ്ടേക്കണം. തരാതെ എങ്ങനെ കൊണ്ടുപോകുക?
മുപ്പത്തൊന്ന് റുപ്യക്കാണ് കൊണ്ടേക്കോളൂ.
ആക്കെ വിലക്ക് നിങ്ങൾ പറഞ്ഞോളേ. ഇത് തരണ
മുപ്പത്തൊന്നിനാണ് കൊണ്ടേക്കോളൂ. മുപ്പത്തൊന്നിനാണ് കൊണ്ടേക്കോളൂ. മുപ്പത്തൊന്നിനാണ് കൊണ്ടേക്കോളൂ. ഏ ആയിട്ടില്ല,
എന്നാ ഞാൻ ആകുക?
അതായി.
ഇനി എന്നാ ആകുക? നാളെ നാളെ ചന്ത ചെലവ് നിങ്ങൾ തരുന്നുണ്ടെങ്കിൽ
അതിന്റെ വിലയിൽ മാറ്റി തന്നതാ.
ആ ആകുമ്പോ കൊണ്ടുപോകാന്നാണ്.
വലുതായിട്ടാ. എവിടെ? ആ നിങ്ങൾ തരും.
ഏ പോത്തല്ലാത്ത അല്ലേ? തച്ച് കേടരുത്തില്ലേ?
മൂന്നേകാല്.
എത്ര മതി? അണ്ണൻ വീട്
മൂന്നേകാല്.
നിങ്ങളൊന്നും
മൂന്നേകാലിന് വേണ്ടെങ്കിൽ അതിൽ കുറഞ്ഞിട്ടുണ്ട് അവിടെ. ആ ആണല്ലേ, ആണ് ചെല്ലി, ആണ് ചെല്ലി, ആണ് ചെല്ലി.
ഞങ്ങൾ പതിനഞ്ച് പറയുന്നില്ല. ആ
ഇതിനെ പറ്റുമോ?
ആ ആ പറ്റും. ആ നല്ല പോത്തും കുട്ടിയാ.
എന്താ എന്റെ അവിടെ?
അത് കയറിട്ടിട്ടാ,
പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല.
എന്താ ഇതിലെന്ത്
നെറ്റിപ്പട്ടിട്ടാ.
മുപ്പത്തിമൂന്ന് റുപ്യ
വരുന്നു?
മുപ്പത്തിമൂന്ന് ഉറുപ്യ പറയണതാ
വില പറയുന്നത്.
വില. പറയണ മുപ്പത്തിമൂന്ന്, കൊടുക്കുമ്പോ കുറയും.
പറയണ മുപ്പത്തിമൂന്ന് കൊടുക്കുമ്പോ കുറയും.
ഇതൊക്കെ
ഇതാ അത് കൊടുക്കുക.
അതുകൊണ്ടാ കൊടുത്താ കൊടുത്താ നിങ്ങൾ പറഞ്ഞു
അത് കൊടുക്കട്ടെ, പറഞ്ഞോളൂ. ഇരുപത്തൊന്ന്
എന്നിട്ട് നിങ്ങൾക്ക് അതന്നെ ആ തൊഴിൽ അതന്നെ രാവിലെ തൊട്ട് അതന്നെ ഇതുണ്ടാവുള്ളൂ.
കൂടുതലൊന്നുമില്ലേ?
ഇല്ല.
ഇറക്കേണ്ടതാ. ആ ഇരുപത്തിനാല് ഇരുപത്തിനാല് അതിനെ വേറെ ഏതാ പോത്തുകൂടെ അവിടെ?
ഏ ഈ പോത്തും കൂടിനെ ആ ഞാൻ എവിടെ പോയിട്ടാ ഇതിനെ കിട്ടുക?
ആ
ആ കൊമ്പൊക്കെ മുറിയാണ്. ആ അത് അറക്കും വേണ്ട കൊടുക്കും വേണ്ട. ഇതാ കൂടെ ഇതാ തോണ്ടിക്കോളി.
ഇതാ മുറില്ലാത്ത.
മുറിയാത്ത തോണ്ടിക്കോളി തോണ്ടിക്കോളി.
ആ മുറില്ലാത്ത കൊണ്ടുപോയിക്കോളി.
കറുപ്പാട്ടാ
ആ മുറില്ലാത്ത ആ എത്ര?
ആ ചെറിയ ചെറിയ കുട്ടിയല്ലേ
എന്നാ തുണിക്ക് വലുത്
ഇതൊക്കെ എത്ര? അതൊക്കെ എത്ര?
ഏതാ?
ഇതൊക്കെ എത്ര?
ഇതിനെ രണ്ടേകാലിന് കൊടുക്കാം.
ആ എത്രയാണോ
രണ്ടേകാൽ
രണ്ടേകാലാ?
ഇതിന് തരുമ്പോ എത്രയാണോ?
രണ്ടേകാൽ രൂപ ഇരുപത്തിരണ്ട് രൂപ തരാം രണ്ടിന് രംഗത്ത്.
രണ്ടേകാല്. ആ ഇതൊക്കെ രണ്ടേകാലാ?
അതാ
ഇതൊക്കെ രണ്ടേകാല്. ഈ പോത്തും കുട്ടികളൊക്കെ
ഞാൻ ആ ചെറുതെന്ത് ആ തരക്കണം.
ഇതിന് അതിന് ഞാൻ ഞാൻ വിചാരിച്ച മാതിരി തന്നെ പോത്തു ഒന്നും കൊടുത്തില്ല.
ആ ചെറു ആ
ഇവിടെ നമ്മള് കച്ചവടം ചെയ്തുകൊണ്ടിരിക്കട്ടാ.
തലക്ക്
ഏത്
ഇത് നമ്മളിപ്പോ എത്ര ചോദിച്ചു? ഇത് തന്നാളേ ഈ പദ്ധതി ഇത്
പിന്നെ കൊണ്ടുപോയിക്കോളി.
കൊണ്ടായിക്കോളി. തരാതെ എങ്ങനെ കൊണ്ടുപോയി തരും?
തരാതെ കൊണ്ടാൻ പറ്റില്ല,
അവൻ മൂന്നേകാൽ മൂന്നായിരം തരും. ശരി, അയക്കത് അതൊക്കെ തരാം.
മുപ്പത്തി മുപ്പത്തിരണ്ട് രൂപ
ഇത് ഉണ്ടാക്കിയത്
കൊണ്ടുപോയി.
ഒന്നും നടക്കില്ല.
ഇത് തരു. ആ ഇത് തരുണ്ടേ. നല്ല നല്ല ഇത് എത്ര വേണമെന്ന് പറഞ്ഞു. ആ ചോദിച്ചു തരുമ്പൊക്കെ എത്ര?
കൊണ്ടുപോയി മതി. നാരകാലം മേടിക്കണ കൊണ്ടുപോയി.
ഈ ഫ്രെയിം ഇവിടെ ഈ മൂച്ചും വേണ്ടിയാ.
അത് കൊടുക്ക്,
ഏയ് ഞാൻ ശരിക്കരാ ശരിക്കട്ടെ.
ഉണ്ടോ?
ആ പോയി മുതല് ഞാൻ തരാതെ അതായിട്ടാണ് ആ തന്ത അങ്ങനെ തന്നെയാണ്.
പ്രേമ കൊടുക്ക്. നോക്കിയില്ലേ? വാ ഭാര്യല്ലേ ഊരിക്കൊണ്ടേനെ കൊടുക്കണ്ട. ഒരു പോത്തിന്റെ ഭാര്യല്ലേ പോയിക്കണ്, കാണാനില്ല. അയ്യെവിടെ? ഇതല്ലേ കറുപ്പ?
അല്ല
ആ കൊടുത്തളേ.
അസ്രപ്പാ ഉം അത് വണ്ടി കേടാ.
അതെ,
നല്ല പോത്തുകൂടെ വളർത്താൻ പറ്റിയ പോത്തുകൊണ്ടാണ്.
അടുത്താഴ്ച ഉണ്ടാവും.
ആ
ആരാ വണ്ടിണ്ടാ? അതാ ആ വെള്ളം തട്ടി
മറ്റേ ഇതില്ലേ,
കഴിഞ്ഞു കഥ.
അതെ, ഒരു ഭാര്യല് കാണാനില്ല.
ഉം ആരും
ഏ ഭാര്യല് കുറഞ്ഞ ആരേലും കൊണ്ടായാ
ആരെ?
പോത്തിന്റെ
അറവേര് കൊണ്ടുണ്ടാവും.
അതാവും.
നല്ല ക്വാളിറ്റി.
ഓല് ഊരിണ്ടാവും, ഓല് ഊരിണ്ടാവും.
അല്ലേ, ഇതാ ഇവിടെ അറുപതിനൊക്കെ ഉണ്ട്, അതാണ്.
സോലെന്തിയാ?
ഉം അത് വന്നില്ലല്ലോ.
സോലി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഏ
പാലക്കാട് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പാലക്കാട്
പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ലല്ല.
ആരെ വിളിച്ചാണോ?
ആ
രണ്ട് പല്ല് ഇതാ,
നോക്ക്, പല്ല് നോക്ക്.
രണ്ട് പല്ലേ ഉള്ളൂ.
രണ്ട് പല്ല് അല്ല പറഞ്ഞിട്ടുണ്ടാ.
ആ പറഞ്ഞിട്ടുള്ളൂ എന്നല്ലേ.
മേലെ വരിയിൽ പല്ലില്ലട്ടാ. ഏയ് മേലെ വരിയിൽ പല്ലില്ല.
ആ അത്
അയക്കിട്ട് വാങ്ങണ്ട,
ഞാൻ അതിക്കിട്ട് പെണ്ണുങ്ങളോട്
ആ അത് മൊത്തം പോയിണ്ടാവും. പല്ല് കാണിച്ചു കൊടുക്ക്.
അറിയ എവിടെ ആള്?
ആള് പോയാ?
ആള് വരും, ആള് പോയില്ല.
ആള് വരും.
കൊടുക്കേ.
എന്താ ഒരു പൈ ഇത് കണ്ട എന്താ ഇത്?
ഉം. പാലുണ്ടാ? പാലുണ്ടാ?
പാലേ വെള്ളം എന്നാ, പാലുണ്ട് വാ.
ഏ
എന്നാ.
ഉം, പാലുണ്ട്. വൃത്തിയുള്ള പൈക്കുട്ടിയാ.
വൃത്തിയല്ല, കടിഞ്ഞിരതാ ശനിയുണ്ട്.
ചെനയുണ്ടാ?
ആ
ആ, ചെന ഉണ്ടത്രേ.
നിങ്ങൾ കായറണ്ട.
അത് ശരി.
വാ, ഏട് കിട്ടി കൊള്ളന്നൂരില്ലാതെ എവിടുന്ന കിട്ടുന്നേ?
എവിടെയും കിട്ടില്ല, കൊള്ള കൊള്ളന്നൂരിന്നാ കിട്ടുള്ളൂ.
എവിടുന്ന കിട്ടുക? നമ്മുടെ വീട്ടാവശ്യത്തിന് പാലും കിട്ടും. ആ
അതാ അതാ അതെ. അല്ല പൈക്കുട്ടി, എന്താ ഇത് വില പറഞ്ഞ്?
വില പറഞ്ഞ ഇരുപത്തിരണ്ട് റുപ്യ.
ഇരുപത്തിരണ്ടാ?
പതിനേഴിനും പതിനാറിനൊക്കെ ചോദിക്കുന്നുണ്ട്.
മുമ്പിൽ കൊടുക്കില്ല,
ആ- അതൊന്നും കൊടുക്കില്ല.
പതിനാറിനും പതിനേഴിനും കൊടുക്കില്ല.
നീടെ വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ തരാം,
അടി അടിയിൽ കൊടുക്കില്ല.
ഈ ഇരുപതിന്റെ മേലൊക്കെ കൊടുക്കുള്ളൂ അല്ലേ?
തീരെ കൊടുക്കുള്ളൂ.
അടിയിക്കില്ല.
പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ, ഇല്ലെങ്കിൽ കൊടുക്കണം.
ആ തന്നെ.
ഇത് കൊണ്ടിട്ടാ രണ്ട് കാര്യം നടക്കും.
എന്താ?
വീട്ടിലെ കഞ്ഞിയുടെ വെള്ളം ആ പച്ചരൊക്കെ തിന്ന് ഒഴിക്കോളും.
ആ
കുറേശ്ശെ വീട്ടാവശ്യത്തിന് പാലും കിട്ടും. പെണ്ണുങ്ങളുണ്ട് വരുന്നു.
അത് ശരി. ആ തടി വെക്കൂ, തടി വെക്കൂ.
ഇല്ലേ? അപ്പൊ ഇവിടെ ട്യൂബുണ്ട്.
അതിന് പാലുടിക്കാത്ത പെണ്ണുങ്ങളാണ് എന്താ ചെയ്യാ?
അടേ, ഈ പണ്ടത്തെ മാതിരി
അപ്പൊ എങ്ങനെ വരിക?
പൈസ ഉണ്ടോ നമുക്ക്? പൈസ ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കും. ഈ രണ്ടെണ്ണം ഉള്ളു, രണ്ടെണ്ണം രണ്ടെണ്ണം ഈ രണ്ടെണ്ണേ വിൽക്കാൻ, ബാക്കിയൊക്കെ വിറ്റ്.
ഏ ബാക്കിയൊക്കെ വിറ്റല്ലേ? എത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു?
പതിനേഴെണ്ണം.
അതിനെ മേടിച്ചോ, അത് മേടിച്ചോ, പറഞ്ഞു മേടിച്ചോ, അത് കൊടുത്തോ, കൊടുത്തു.
പതിനേഴെണ്ണം കൊടുന്നാ?
ഞാൻ കൊണ്ടേക്കളെ പറഞ്ഞ പിന്നെ പിന്നെ കാക്ക വീണ വേറെ മറ്റേനെ കൊണ്ടേക്കളാൻ പറയും.
ച ച ചന്തയുള്ള മൊത്താവും പതിനേഴെണ്ണം.
കാക്ക വീണ മൂത്തി കൊടുക്കാറ് ഇതിന് ലാഭം കിട്ടി മേടിച്ചു.
രണ്ടാൾ വന്നപ്പോ കടയിലാണ്.